നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. 2019-ൽ Brazil ഇൽ വെച്ച് നടന്ന Copa America കിരീടം Brazil തന്നെയായിരുന്നു സ്വന്തമാക്കിയിരുന്നത്. നമുക്കറിയാം, സെമി ഫൈനൽ മത്സരത്തിൽ എതിരില്ലാത്ത 2 ഗോളുകൾക്ക് അർജന്റീനയെ പരാജയപ്പെടുത്തിക്കൊണ്ടായിരുന്നു Brazil ഫൈനലിലേക്ക് യോഗ്യത കരസ്ഥമാക്കിയിരുന്നത്. എന്നാൽ ആ സെമി ഫൈനൽ മത്സരത്തിൽ ഒരുപാട് വിവാദങ്ങൾ നിലനിന്നിരുന്നു. അതായത് അർജന്റീനയ്ക്ക് അനുകൂലമായ ഒരു പെനാൽറ്റി റഫറി നൽകാത്തത് വലിയ രൂപത്തിൽ വിവാദമായി. Lionel Messi ഉൾപ്പെടെയുള്ളവർ മത്സരശേഷം ഗുരുതരമായ ആരോപണങ്ങളായിരുന്നു റഫറിക്കെതിരെയും അതുപോലെ തന്നെ സംഘാടകർക്കെതിരെയും ഉന്നയിച്ചിരുന്നത്. ബ്രസീലിയൻ താരമായ ആർതർ അർജന്റീൻ താരമായ നിക്കോളാസ് ഓട്ടമെൻഡിയെ ബോക്സിനകത്ത് വെച്ച് ഫൗൾ ചെയ്തിരുന്നു. എന്നാൽ മത്സരത്തിലെ റഫറി അതിന് പെനാൽറ്റി നൽകിയിരുന്നില്ല. റോഡി സംബ്രാനോ അതിന് പെനാൽറ്റി നൽകാത്തത് പിന്നീട് വലിയ വിവാദമായിരുന്നു. എന്നാൽ അത് പെനാൽറ്റി ആയിരുന്നു എന്നുള്ള കാര്യം ഇപ്പോൾ റഫറി തന്നെ തുറന്ന് സമ്മതിച്ചിട്ടുണ്ട്. താൻ അത് കണ്ടില്ലായിരുന്നുവെന്നും വാർ റഫറി അത് തന്റെ ശ്രദ്ധയിൽപ്പെടുത്തിയില്ലെന്നും ഇദ്ദേഹം ആരോപിച്ചിട്ടുണ്ട്. സംബ്രാനോയുടെ വാക്കുകൾ ഇങ്ങനെയാണ്: ഞാൻ അത് കണ്ടിരുന്നുവെങ്കിൽ തീർച്ചയായും അത് പെനാൽറ്റി വിധിക്കുമായിരുന്നു. അർജന്റീന ആ മത്സരത്തിൽ പരാജയപ്പെട്ടതുകൊണ്ട് തന്നെ അവർ എല്ലാവരും എന്നെ കുറ്റപ്പെടുത്തിയിരുന്നു. പക്ഷേ അവിടെ ഒരു പെനാൽറ്റി ഉണ്ടായിരുന്നു, എല്ലാവർക്കും അറിയാം അത് പെനാൽറ്റിയാണെന്ന്. എന്നാൽ ഞാൻ അക്കാര്യം തിരിച്ചറിഞ്ഞില്ല. വാർ റഫറി എന്നെ അക്കാര്യത്തിൽ വിളിച്ചതുമില്ല. വാർ റഫറി എന്നോട് തുടരാനാണ് പറഞ്ഞത്. അങ്ങനെയാണ് ഞാൻ മത്സരം തുടർന്നത്. ഞാനത് കണ്ടിരുന്നുവെങ്കിൽ തീർച്ചയായും പെനാൽറ്റി വിളിക്കുമായിരുന്നു. ഇതാണ് മത്സരത്തിലെ റഫറി ഇപ്പോൾ പറഞ്ഞിട്ടുള്ളത്. ആ മത്സരത്തിൽ പരാജയപ്പെട്ടതിന് പിന്നാലെ സൂപ്പർ താരം Lionel Messi സോഷ്യൽ മീഡിയയിലൂടെ ഗുരുതരമായ ആരോപണങ്ങളായിരുന്നു ഉന്നയിച്ചിരുന്നത്. മാത്രമല്ല, ഈ ടീമിൽ തനിക്ക് വിശ്വാസമുണ്ടെന്നും Messi കുറിച്ചിരുന്നു. പിന്നീട് 2 വർഷങ്ങൾക്ക് ശേഷം ഇതേ Brazil ഇനെ തന്നെ പരാജയപ്പെടുത്തിക്കൊണ്ട് അർജന്റീന Copa America കിരീടം സ്വന്തമാക്കുകയായിരുന്നു. കൂടാതെ നിരവധി നേട്ടങ്ങൾ സ്വന്തമാക്കിയ അർജന്റീന ഇപ്പോൾ വേൾഡ് ഫുട്ബോളിൽ ഒന്നാം സ്ഥാനത്തുമാണ്. ഈ വീഡിയോയുടെ അവസാനിപ്പിക്കുന്നു. വീണ്ടും കാണാം.